ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതം ദശമസ്കന്ധ അഥ ഏകഷഷ്ടിതമോऽധ്യായ. ശ്രീശുക ഉവാച. ഏകൈകശസ്താ കൃഷ്ണസ്യ പുത്രാൻ ദശദശാബലാഃ അജീജനന്ന നവമാൻ പിതുഃ സർവാത്മസമ്പദാ. ഗൃഹാദനപഗം വീക്ഷ്യ രാജപുത്ര്യോച്യുതം സ്ഥിതം പ്രേഷ്ഠം ന്യമംസതസ്വം സ്വം ന തത്തത്ത്വവിദഃ സ്ത്രിയാം. ചാർവബ്ജകോശവദനായതബാഹുനേത്രസപ്രേമഹാസ രസവീക്ഷിതവൽഗുജൽപൈഃ സമ്മോഹിതാ ഭഗവതോ നമനോ വിജേതും സ്വൈർവിഭ്രമൈः സമശകൻ വനിതാ വിഭൂമ്ന. സ്മായാവലോകലവദർശിതഭാവഹാരി ഭ്രൂമണ്ഡലപ്രഹിതസൗരഥമന്ത്രശൗണ്ഡൈ പത്ന്യസ്തു ഷോഡശസഹസ്രമനംഗബാണൈര്യസ്യേന്ദ്രിയം വിമഥിതും കരണൈർന്ന ശേഗോ ഹരേ. ഇത്തം രമാപതിമവാപ്യ പതിം സ്ത്രിയസ്താ ബ്രഹ്മാദയോऽപി ന വിദുഃ പദവീം യദീയാം. ഭേജുർമുദാ വിരതമേധിതയാനുരാഗഹാസാവലോക നവസംഗമലാലസാദ്യം. പ്രത്യുദ്ഗമാസനവരാർഹണപാദശൗചതാംബൂലവിശ്രവണവീജനഗന്ധമാല്യൈ കേശപ്രസാരശയനസ്നപനോപഹാര്യൈർദാസീശതാ അപി വിഭോർവിദധുസ്മ ദാസ്യം. താസാം യാ ദശപുത്രാണാം കൃഷ്ണസ്ത്രീണാം പുരോദിതാഃ അഷ്ടൗ മഹിഷ്യസ്തൽപുത്രാൻ പ്രദ്യുമ്നാദീൻ ഗൃണാമി തേ. ചാരുദേഷ്ണः സുദേഷ്ണശ്ച ചാരുദേഹശ്ച വീര്യവാൻ സുചാരുശ്ചാരുഗുപ്തശ്ച ഭദ്രചാരുസ്തഥാ പര. ചാരുചന്ദ്രോ വിചാരുശ്ച ചാരുശ്ച ദശമോ ഹരേഃ പ്രദ്യുമ്നപ്രമുഖാ ജാതാ രുക്മിണ്യാം നാവമാപ്പിതു. ഭാനുഃ സുഭാനുസ്വർഭാനുപ്രഭാനുർഭാനുമാംസ്തഥാ ചന്ദ്രഭാനുർബൃഹദ്ഭാനുരതിഭാനുസ്തഥാഷ്ടമ. ശ്രീഭാനുപ്രതിഭാനുശ്ച സത്യഭാമാത്മജാ ദശ. സാംബഃ സുമിത്രപുരുജിൽ ശതജിച്ചത സാംബഃ സുമിത്രപുരുജിൽ ശതജിച്ച സഹസ്രജിൽ ഹരേ. വിജയശ്ചിത്രകേതുശ്ച വസുമാൻ ദ്രവിഡക്രതു ജാമ്പവത്യാ സുതാഹ്യേതേ സാമ്പാദ്യാ പിതൃസമ്മത. വീരശ്ചന്ദ്രോ അശ്വസേനശ്ച ചിത്രഗുർവേഗവാൻ വൃഷ ആമശങ്കുർവസു ശ്രീമാൻ കുന്തിർനാഗ്നജിതേ സുതാഃ. ശ്രുതഃ കവിർവൃഷോ വീരः സുബാഹുർഭദ്രയേകല ശാന്തിർദർശ പൂർണ്ണമാസ കാളിന്ദ്യാ സോമകോവര.
പ്രഘോഷോ ഗാത്രവാൻ സിംഹോ ബലപ്രബല ഊർധ്വഗ മാദ്യാ പുത്രാ മഹാശക്തിः സഹ ഓജോ അപരാജിത മൃഗോ ഹർഷോനിലോ ഗൃധ്രോ വർധനോന്നാദ ഏവ ച മഹാശപാവനോ വന്യർമിത്രവിന്ദാത്മജാക്ഷുധി സംഗ്രാമജിൽ ബൃഹത്സേന ശൂരപ്രഹരണോരിജിൽ ജയഃ സുഭദ്രോ ഭദ്രായ വാമ ആയുശ്ച സത്യക ദീപ്തിമാംസ്താമ്രതപ്താദ്യാ രോഹിണ്യാസ്തനയാ ഹരേഃ പ്രദ്യുമ്നാ ചാനിരുദ്ധോ ഭൂദൃഗ്മവത്യാം മഹാബല പുത്ര്യാം ദുരുക്മിണോ രാജൻ നാംനാ ഭോജകടേ പുരേ ഏതേഷാം പുത്രപൗത്രാശ്ച ബഭൂവു കോടിശോ നൃപ മാതരഃ കൃഷ്ണജാതാനാം സഹസ്രാണി ച 16. രാജോവാച കഥം രുക്മ്യരിപുത്രായ പ്രാതാദുഹിതരം യുധി കൃഷ്ണേന പരിഭൂതസ്തം ഹന്തും രന്ധ്രം പ്രതീക്ഷത്തെ ഏതദാഖ്യാഹി മേ വിദ്വൻ ദ്വിഷോർവൈവാഹികം മിഥ. അനാഗതമതീതം ച വർത്തമാനമതീന്ദ്രിയം വിപ്രകൃഷ്ടം വ്യവഹിതം സമ്യക് പശ്യന്തി യോഗിന. ശ്രീശുകോവാച വൃതസ്വയംവരേ സാക്ഷാദനംഗോംഗയുതസ്തയാ രാജ്ഞഃ സമേതാൻ നിർജിത്യ ജഹാരൈകരഥോ യുധി യദ്യപ്യനുസ്മരൻ വൈരം രുക്മീ കൃഷ്ണാവമാനിത വ്യതിരദ്ഭാഗിനേയായ സുതാം കുർവൻ സ്വസുപ്രിയം. രുക്മിണ്യാസ്തനയാം രാജൻ കൃതവർമ്മസുതോ ബലി ഉപയേ മേ വിശാലാക്ഷീം കന്യാം ചാരുമതീം കില ദൗഹിത്രായാനിരുദ്ധായ പൗത്രീം രുക്മ്യദദാധരേ. രോചനാം ബദ്ധവൈരോപി സ്വസുപ്രിയചികീർഷയാ ജാനന്നധർമ്മം ദദ്യൗനം സ്നേഹപാശാനുബന്ധന. തസ്മിന്നഭ്യുദയേ രാജൻ രുക്മിണീ രാമകേശവൗ പുരം ഭോജകടം ജഗ്മുഃ സാംബ പ്രദ്യുമ്നകാദയ. തസ്മിൻ നിവൃത്ത ഉദ്വാഹേ കാലിംഗപ്രമുഖാ നൃപാഃ തൃപ്താസ്തേ രുക്മിണം പ്രോജുർബലമക്ഷൈർവിനിർജയാ. അനക്ഷജ്ഞോ ഹ്യയം രാജന്നപി തദ്വ്യസനം മഹദ് ഇത്യുക്തോ ബലമാഹൂയ തേനാക്ഷൈരുക്മ്യദീവ്യത. ശതം സഹസ്രമയുതം രാമസ്തത്രാദദേ പണം തം ദുരുക്മ്യജയത്തത്ര കാലിംഗപ്രാഹസദ്ബലം ദന്താൻ സന്ദർശയന്നുച്ചൈർനാമൃഷ്യത്തത് ഹലായുധാഹരേ. തതോ ലക്ഷം രുക്മ്യഗൃഹ്ണാത് ഗ്ലഹം തത്രാജയദ്ബല ജിതവാനഹമിത്യാഹ രുക്മീ കൈതവമാശ്രിത. മന്യുനാ ക്ഷുഭിത ശ്രീമാൻ സമുദ്രൈവ പർവണി ജാത്യാരുണാക്ഷാതിരുഷാ ന്യർബുദം ഗ്ലഹമാദദേ. തം ചാപി ജിതവാൻ രാമോ ധർമ്മേണ ഛലമാശ്രിത രുക്മീജിതം മയാത്രേ മേ വദന്തു പ്രാശ്നികാ ഇതി. തദാ ബ്രവീന്നഭോ വാണി ബലേനൈവ ജിതോ ഗ്ലഹ ധർമ്മതോ വചനേനൈവ രുക്മീ വദതി വൈ മൃഷാ. താമനാദൃത്യ വൈദർഭോ ദുഷ്ടരാജന്യചോദിത സങ്കർഷണം പരിഹസൻ ബഭാഷേ കാലചോദിത. നൈവാക്ഷകോവിദാ യൂയം ഗോപാലാവനഗോചരാः അക്ഷൈർദീവ്യന്തി രാജാനോ ബാണൈശ്ച ന ഭവാദൃശാ.
രുക്മിണൈവമധിക്ഷിപ്തോ രാജഭിശ്ചോപഹാസിത ക്രുദ്ധ പരിഘമുദ്യമ്യ ജഘ്നേതം നൃമ്ണ സംസദി. കലിംഗരാജം തരസാ ഗൃഹീത്വാ ദശമേ പദേ ദന്താനപാതയൽ ക്രുദ്ധോ യോഹസദ്വിവൃതേർദ്വിജൈഃ. അന്യേ നിർഭിന്നബാഹൂരുശിരസോ രുധിരോക്ഷിതാഃ രാജാനോ ദുദ്രുവുർഭീതാ ബലേന പരിഘാർദിതാഃ. നിഹതേ രുക്മിണി സ്യാലേ നാബ്രവീൽ സാധു സാധുവാ രുക്മിണീ വലയോ രാജൻ സ്നേഹഭംഗഭയാധ്വരി. തതോ നിരുദ്ധം സഹ സൂര്യയാവരം രഥം സമാരോപ്യ യയുകുശസ്ഥലീം രാമാദയോ ഭോജകടാദശാർഹാഃ സിദ്ധാഖിലാർത്ഥാ മധുസൂദനാശ്രയാ. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ ഉത്തരാർദ്ധേ അനിരുദ്ധവിവാഹേ രുക്മിവധോ നാമ ഏകഷഷ്ടിതമോऽധ്യായः. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.